ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷോർട്സിൽ പ്രോമിസ് ചെയ്തതുപോലെ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അബാൻഡൻ ഫോർട്ടിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയുമായിട്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ബ്രിഡ്ജാണ് മാനുവൽ ഐലൻഡിനെയും മെയിൻ ഐലൻഡായ മാൾട്ടയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ബ്രിഡ്ജിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഇടതുവശത്തായി കാണുന്ന കാഴ്ചകളാണിവ. മറുവശത്ത് മാനുവൽ ഐലൻഡിന്റെ എൻട്രൻസ് ആണ്. ദാ ഈ കാണുന്ന വഴി നേരെ മുകളിലോട്ടാണ് നമുക്ക് നടക്കാനുള്ളത്. ഇനി ഏകദേശം 900 മീറ്റർ കൂടിയുണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്. കുറച്ചങ്ങോട്ട് നടന്നപ്പോഴേക്കും നമ്മുടെ ഫോർട്ടിന്റെ സെക്യൂരിറ്റി ചെക്ക് എത്തി കേട്ടോ. 24 അവേഴ്സ് മോണിറ്ററിംഗ് ആണ്. സമ്മർ ടൈം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തുന്നുണ്ട്. ഫോർട്ട് കാണാൻ മാത്രമല്ല കേട്ടോ, ഫിഷിങ്ങിനും സ്വിമ്മിങ്ങിനും ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മളും എൻട്രൻസിലെത്തി. ഇപ്പോൾ വഴി രണ്ടായി പിരിയുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് നേരെയാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിയുടെ ഇരു സൈഡിലുമായി പഴയകാല ബിൽഡിങ്ങുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ യാത്ര ഇത്തിരി റിസ്ക്കിയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ പലയിടത്തുമായി സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് പോകുന്നവർ ഓൺ റിസ്കിൽ പോകണമെന്നാണ് സൈൻ ബോർഡ്. കാരണം ഈ കെട്ടിടങ്ങളൊക്കെ അത്രയും പഴക്കമേറിയതാണ്. ഞങ്ങൾ ഷോർട്സിൽ മെൻഷൻ ചെയ്തതുപോലെ നമ്മുടെ ഈ ഫോർട്ടിന് റിച്ച് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററി ഉണ്ട്. അതെന്താണെന്ന് നോക്കിയാലോ? ഈ ഐലൻഡിന് 15th century തൊട്ടുള്ള ചരിത്രം പറയാനുണ്ട്. 15-ാം നൂറ്റാണ്ടിൽ മാനുവൽ ഐലൻഡ് അറിയപ്പെട്ടിരുന്നത് ബിഷപ്പ് ഐലൻഡ് എന്നാണ്. 1592-ൽ പ്ലേഗ്, കോളറ പോലുള്ള ഡിസീസ് ഔട്ട്ബ്രേക്ക് ആയപ്പോൾ ഇതൊരു ക്വാറന്റൈൻ ഐസൊലേഷൻ സെന്ററായി ഉപയോഗിച്ചിരുന്നു. ബിറ്റ്വീൻ 1723 ആൻഡ് 1733-ൽ പോർച്ചുഗീസ് ഗ്രാൻഡ് മാസ്റ്ററായ അന്തോണിയോ മാനുവൽ ഡി വിഹേന ഒരു സ്റ്റാർ ഫോർട്ട് ബിൽഡ്. അദ്ദേഹത്തിന്റെ ഓണർ പ്രകാരമാണ് ഈ ഐലൻഡ് മാനുവൽ ഐലൻഡ് എന്നറിയപ്പെട്ടത്. നമ്മളിപ്പോഴും നടക്കുകയാണ് കേട്ടോ. മാനുവൽ ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത് വലേറ്റിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. 1798-ൽ ആരംഭിച്ച ഫ്രഞ്ച് അധിനിവേശത്തിനു ശേഷം ബ്രിട്ടീഷ് സൈന്യം 1800-ഓടെ ഈ കോട്ട ഏറ്റെടുത്തു. 1964 വരെ അത് അവരുടെ ഉപയോഗത്തിൽ തുടർന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് മാനുവൽ ഐലൻഡും മാനുവൽ ഫോർട്ടും ഒരു നേവൽ ബേസായി ഉപയോഗിച്ചിരുന്നു. ഇവിടുന്ന് നോക്കിയാൽ തന്നെ നമുക്ക് വലേറ്റയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ കാണാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് രണ്ടാം ലോക മഹായുദ്ധം. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതോടുകൂടി ഈ കോട്ട പൂർണ്ണമായും നശിച്ചു. പിന്നീട് 21-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇത് പുനഃസ്ഥാപിച്ചു.
മാനുവൽ ഫോർട്ട് ബിൽഡ് ചെയ്തിരിക്കുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലാണ്. ഇതിന്റെ ഓരോ കോണും പെന്തഗൺ ഷേപ്പിൽ. അതുകൊണ്ട് തന്നെ ഇത് മാനുവൽ ഫോർട്ടിന് ഒരു സ്റ്റാർ ഷേപ്പ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ഫോർട്ട്. ഈ ഫോർട്ട് ഫേസ് ചെയ്യുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനെയാണ്. ഒരു സൈഡിൽ വലേറ്റയും മറ്റേ സൈഡിൽ സ്ലീമ എന്ന നഗരവുമാണ് കാണാൻ കഴിയുക. ഇതാണ് മാനുവൽ ഫോർട്ടിന്റെ മെയിൻ എൻട്രൻസ്. ഈ ഫോർട്ടിന്റെ മറ്റൊരു പ്രത്യേകത 1998 മുതൽ ഇത് യുനെസ്കോയിന്റെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഫോർട്ടിന്റെ സൈഡിലൂടെ ചെറിയൊരു വഴി കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി കാരണം ഞങ്ങൾ വെറുതെ ഒന്ന് നടന്നു നോക്കി കേട്ടോ. ഈ ഫോർട്ടിന്റെ ഓരോ സൈഡിൽ നിന്നുള്ള കാഴ്ചകളും ഓരോ വൈബ് തരുന്നതാണ്. ഈ ചെറിയ വഴി അവസാനിക്കുന്നത് ഒരു സീഷോറിലേക്കാണ്. മുൻപ് പറഞ്ഞതുപോലെ ഇതൊരു ബെസ്റ്റ് സ്വിമ്മിംഗ് സ്പോട്ട് കൂടിയാണ് കേട്ടോ.
ഇതുപോലെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഇൻഫോർമേറ്റീവ് വീഡിയോവുമായി ഞങ്ങൾ വീണ്ടും വരാം. Until then, bye bye, see you.